Many acts of sexual harassment had taken place after the consumption of alcoholic beverages or drugs. One witness stated that most of the actors come to the sets after consuming alcohol. Most of them use drugs too. The justification given is that the intoxicant enhances creativity, stated the witness. എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മൾ കേൾക്കുന്ന ചർച്ചകളും കാണുന്ന വാർത്തകളും എല്ലാം തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചാണ്. അത് കൂടുതലായിട്ടും പുരുഷന്മാരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായിട്ടുള്ള സമീപനം, തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ, പലപ്പോഴും കാസ്റ്റിംഗ് കൗച്ചിന് വേണ്ടിയിട്ടുള്ള നിർബന്ധിക്കൽ തുടങ്ങിയ പല കാര്യങ്ങളെപ്പറ്റിയുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഈ റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. നേരെ മറിച്ച് മറ്റ് ചില കാര്യങ്ങൾ കൂടി ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഹേമ കമ്മിറ്റി പഠിച്ചിരുന്നു. അതിലൊന്ന് വേതനത്തെക്കുറിച്ചാണ്. പലപ്പോഴും വാഗ്ദാനം ചെയ്തിരിക്കുന്ന പേയ്മെൻറ്റ് ഇവർക്കാർക്കും തന്നെ കിട്ടാറില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അത് സ്ത്രീകൾ മാത്രം അനുഭവിക്കുന്ന ഒരു പ്രശ്നമല്ല, പുരുഷന്മാരും ഇതിൻ്റെ ഇരയായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരുപക്ഷെ കൂടുതൽ മാധ്യമ ശ്രദ്ധ ഉണ്ടാകേണ്ടുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ സിനിമാ മേഖലയിലുള്ള മയക്കുമരുന്ന് ഉപയോഗത്തെപ്പറ്റിയാണ്. ഇതേക്കുറിച്ച് പല കംപ്ലൈൻറ്റുകളും മുൻപ് ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും പല നിർമ്മാതാക്കളും അർത്ഥമനസ്സോടെയെങ്കിലും ഈ ഒരു കാര്യത്തിനെപ്പറ്റി വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പല അഭിനേതാക്കളും ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പല സിനിമകളുടെയും സെറ്റുകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടായിരുന്നു. പലപ്പോഴും കാരവാനുകളിലും മറ്റും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ആരോപണങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള പരാമർശവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇത് ചർച്ചയാകുന്നില്ല എന്നത് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ദൗർഭാഗ്യകരമാണ് എന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ പീഡനം, അത് മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അനുഭവിക്കുന്നതും അതേക്കുറിച്ച് തുറന്ന് പറഞ്ഞിട്ടുള്ളതും സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള അനുഭവം പുരുഷന്മാരിൽ നിന്നുണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതുകൂടി അന്വേഷിക്കേണ്ടതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള സമീപനം, പെരുമാറ്റം ഒക്കെ തന്നെ പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾക്കുണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഡ്രഗ് അബ്യൂസാണ് എന്നാണ്. സിനിമാ മേഖലയിലെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഉപയോഗത്തെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അക്കൗണ്ടുകൾ ഈ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തിരുന്ന പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒഴിവാക്കിയിരിക്കുന്ന 60 പേജുകളിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല എങ്കിലും നിലവിലെ റിപ്പോർട്ടിൽ തന്നെ പല ഭാഗത്തും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം എത്രത്തോളം സാധാരണമായിട്ടുണ്ട് സിനിമാ സെറ്റുകളിൽ എന്നുള്ളതിനെ പറ്റിയുള്ള പരാമർശമുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള മൊഴികൾ നൽകിയിരിക്കുന്ന നിരവധി ആൾക്കാരുമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സിനിമാ മേഖലയിലെ ശാരീരിക പീഡനങ്ങളിൽ പലതും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ആസക്തിയിലാണ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ്. ഇതിൻ്റെ ഒരു ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് സിനിമാ മേഖലയിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ് എന്നാണ്. ഇവിടെ നമ്മളൊരു കാര്യം പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതുണ്ട്. 2017 മുതൽ 2019 വരെയാണ് ഹേമ കമ്മിറ്റി പ്രവർത്തിച്ചത്. എന്ന് വെച്ചാൽ ചുരുങ്ങിയത് 5 വർഷങ്ങൾക്ക് മുൻപെങ്കിലും മലയാള സിനിമയിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ മയക്കുമരുന്നിന് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കമ്മിറ്റിയുടെ മുമ്പാകെ എത്തിയ ഒരു സാക്ഷി പറഞ്ഞത് മലയാള സിനിമയിലെ ബഹുഭൂരിപക്ഷം നടന്മാരും സെറ്റുകളിലെത്തുന്നത് മദ്യപിച്ചതിന് ശേഷമാണ് എന്നാണ്. അതിൽ പലരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നുമാണ്. ഇതിന് ഒരു ന്യായീകരണമായിട്ട് ഇക്കൂട്ടർ പറയുന്നത് മദ്യപിച്ചാലോ മയക്കുമരുന്ന് ഉപയോഗിച്ചാലോ അവരുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ സർഗാത്മകത വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഈ റിപ്പോർട്ടിന്റെ ഒരു ഭാഗത്ത് പറയുന്നത് ഇത്തരത്തിൽ മദ്യപിച്ചിട്ടും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടും സെറ്റിലെത്തുന്ന ആൾക്കാരെ കൊണ്ട് സിനിമാ മേഖലയ്ക്കുണ്ടാകുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ പറ്റിയാണ്. അതിലൊന്ന് നോൺ പഞ്ച്വാലിറ്റിയാണ്. കൃത്യസമയത്തിന് ആൾക്കാർ അവിടെ സെറ്റുകളിൽ എത്താതിരിക്കുന്നു എന്നുള്ളത് സിനിമയ്ക്ക് വലിയ ദോഷമുണ്ടാക്കുന്നുണ്ട്, പ്രൊഡ്യൂസർക്ക് വലിയ ധനനഷ്ടമുണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ മോശമായ പെരുമാറ്റം പലപ്പോഴും മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ ആസക്തിയുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്ന് സെറ്റിലുള്ള മറ്റുള്ള ആൾക്കാർക്ക് നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതും ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. മറ്റൊരു സാക്ഷിയെ ഉദ്ധരിച്ച് ഈ റിപ്പോർട്ടിൽ പറയുന്നത് മയക്കുമരുന്നിന്റെ ഉപയോഗം സെറ്റുകളിലെല്ലാം തന്നെ സർവ്വസാധാരണമാണ് എന്നാണ്. ഏതാണ്ട് എല്ലാവരും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരാണ് എന്നും ഇതിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രവണതയുണ്ടാവുകയും അതിന്റെ പേരിൽ സിനിമാ സെറ്റിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവുകയും പലപ്പോഴും സമയത്തിനൊക്കെ തന്നെ ആൾക്കാർ വരാതിരിക്കുകയും ഒക്കെ ചെയ്താൽ പോലും പലപ്പോഴും നിർമ്മാതാക്കൾക്ക് ഇവരെ ഒന്നും തന്നെ നിയന്ത്രിക്കാൻ കഴിയാറില്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ നടന്മാരുടെയൊക്കെ തന്നെ നിസ്സഹകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ സിനിമാ നിർമ്മാതാവിനാണ് ധനനഷ്ടമുണ്ടാവുക. അങ്ങനെയുള്ള ധനനഷ്ടം സഹിക്കാൻ അവർക്ക് സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇക്കൂട്ടരെ നിയന്ത്രിക്കാനായിട്ട് നിർമ്മാതാക്കൾക്ക് കഴിയില്ല എന്നും പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ മലയാള സിനിമയിലെ പല നിർമ്മാതാക്കളും അർത്ഥമനസ്സോടെയും ചില സമയങ്ങളിലൊക്കെ തന്നെ രൂക്ഷമായും ഈ വിഷയത്തിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നതിനെപ്പറ്റി ഓർക്കേണ്ടത്. ഒരു സെറ്റിൽ വെച്ച് അവർക്കത് പറയുന്നതിന് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. കാരണം അവരുടെ മുതൽ മുടക്കാണ്. അതിൽ എന്ത് രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടായാലും അവർക്കാണ് ധനനഷ്ടമുണ്ടാകുന്നത്. അത് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഒരു സംഘടനയുടെ ഭാഗമായി തന്നെ പലപ്പോഴും നിർമ്മാതാക്കളെല്ലാം ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള പ്രവണതകൾ സിനിമാ സെറ്റുകളിലുണ്ട്, അതിൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണം എന്ന് പറയുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ ഇങ്ങനെ ആവശ്യപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് സർക്കാർ കൃത്യമായ രീതിയിലുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഈ കാര്യത്തിൽ കൊണ്ടുവരുന്നില്ല. നമുക്കറിയാവുന്നതുപോലെ എല്ലാ മേഖലയും കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ഒരു അപകടകാരിയായിട്ടുള്ള വിപത്താണ് മയക്കുമരുന്നിന്റെ ഉപയോഗം. അത് മദ്യത്തിന്റെ ഉപയോഗത്തെക്കാൾ കൂടുതലായിട്ടുള്ള ദോഷമാണ് വ്യക്തികൾക്കാണെങ്കിലും അല്ലെങ്കിൽ സമൂഹത്തിനാണെങ്കിലും ചെയ്യുന്നത്. സർക്കാരിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആക്ഷൻ പ്ലാനുകളുണ്ട്. അത് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്നിന്റെ ലഭ്യതയും ഉപയോഗവുമൊക്കെ തന്നെ ഇല്ലാതെയാക്കുക എന്നതാണ്. അതിന്റെ ഭാഗമായി നിരവധി ബോധവൽക്കരണത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പലപ്പോഴും സന്നദ്ധ സംഘടനകളുമായും മാധ്യമങ്ങളുമായും ഒക്കെ ചേർന്ന് തന്നെ അവയർനെസ് ക്യാമ്പയിനുകൾ നടത്താറുണ്ട്. സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഇതിന്റെ ഭാഗമാകാറുണ്ട്, പ്രതിജ്ഞകൾ എടുക്കാറുണ്ട്. അതേപോലെ തന്നെ വിദ്യാലയങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് മയക്കുമരുന്നിന്റെ കച്ചവടം നടത്തുന്നതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ പ്ലാനുകളും സർക്കാരിന്റെ ഭാഗത്തുണ്ട്. എന്നാൽ സിനിമാ മേഖലയിൽ ഇത് സർവ്വവ്യാപകമാണ് എന്ന് ആ മേഖലയിൽ തന്നെയുള്ള നിർമ്മാതാക്കളടക്കം പരാതിപ്പെട്ടിട്ടും ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിലും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള പരാമർശമുണ്ടായിട്ടും ഏതാണ്ട് എല്ലാവരും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന രീതിയിലത്തേക്ക് സർവ്വസാധാരണമായിട്ടുള്ള ഒരു ഉപയോഗത്തിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ഈ വിഷയത്തിൽ സർക്കാരിന് നിലപാടെടുത്തേ പറ്റൂ. ഒരു കൃത്യമായിട്ടുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ളത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. മലയാള സിനിമയിലെ സ്ത്രീകൾ ഉയർത്തിയിരിക്കുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന് ഒരുപക്ഷെ സർക്കാരിന് രേഖാമൂലം പരാതിയൊക്കെ വേണമായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഒരു എൻക്വയറി ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം തന്നെ അന്വേഷിക്കട്ടെ. പക്ഷേ മയക്കുമരുന്നിന്റെ ലഭ്യതയും ഉപയോഗവും ഒക്കെ തന്നെ തടയുന്നതിന് ആരുടെയെങ്കിലും പരാതി ഉണ്ടാകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പരാമർശം തന്നെ സർക്കാരിന് ഇക്കാര്യത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ടും ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടും ധാരാളമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പൂർണ്ണമായിട്ടും സർക്കാർ അവഗണിക്കുന്ന രീതിയിലത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ് സംശയം ഉയർത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം സ്ത്രീകൾ നേരിടുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനമല്ല, നേരെ മറിച്ച് മറ്റു പല വിഷയങ്ങളും പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ആൾക്കാർക്ക് അവരോട് പറഞ്ഞുറപ്പിച്ച വേതനം നൽകാതിരിക്കുക. ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള നിയമനിർമ്മാണം സർക്കാരിന് കൊണ്ടുവരാവുന്നതാണ്. ഒരുപക്ഷെ സർക്കാർ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന കോൺക്ലേവിൽ ഈ സിനിമാ നയം രൂപീകരിക്കുമ്പോൾ ഇതൊക്കെ തന്നെ അതിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മയക്കുമരുന്നിനെ സംബന്ധിച്ചിടത്തോളം അതിനെ എങ്ങനെ തടയാം, എങ്ങനെ നേരിടാം എന്നീ കാര്യങ്ങളെപ്പറ്റി സർക്കാരിന് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനുണ്ട്. അതിന് ഏതെങ്കിലും ഒരു കോൺക്ലേവിൻ്റെ ആവശ്യമില്ല എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. സിനിമാ മേഖലയിൽ വളരെ വ്യാപകമായിട്ട് ഇതിൻ്റെ ഉപയോഗം നടക്കുന്നുണ്ടെങ്കിൽ അത് വരുന്ന സോഴ്സ് എവിടെ നിന്നാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനും എങ്ങനെയാണ് അത് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്, ഉപയോഗിക്കപ്പെടുന്നത് എന്നീ കാര്യങ്ങളെപ്പറ്റിയും അന്വേഷിക്കുന്നതിനും അത് തടയുന്നതിനും സർക്കാരിന് ആരെങ്കിലും ഉപദേശിക്കേണ്ടുന്ന കാര്യമില്ല, ആരെങ്കിലും പ്രത്യേകിച്ച് പരാതി നൽകേണ്ടുന്ന കാര്യമില്ല. ഇവിടെയാണ് സർക്കാരിൻ്റെ ഉദ്ദേശശുദ്ധി കാണേണ്ടത്. കാരണം ഈ മേഖലയിലെ സ്ത്രീകൾ ഉയർത്തിയ പല പരാതികളും അന്വേഷിക്കുന്നതിന് പല സാങ്കേതികത്വവും സർക്കാരിന് പറയാവുന്നതാണ്. രേഖാമൂലമുള്ള പരാതി വേണം, ആ പരാതി രേഖപ്പെടുത്തപ്പെട്ടാൽ മാത്രമേ, മൊഴി നൽകിയാൽ മാത്രമേ ഞങ്ങൾക്ക് അന്വേഷിക്കാൻ കഴിയൂ. ഈ കാര്യങ്ങളൊക്കെ തന്നെ സർക്കാരിന് പറയാം. അതെല്ലാം ഒരു പരിധിവരെ ന്യായമായിട്ടുള്ള ഡിമാൻഡുകളുമാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ അങ്ങനെ അല്ല കാര്യങ്ങളെന്ന് സർക്കാരിനെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.